SHASTHRADEEPTHI.
Budget എന്നത് സർക്കാർ അടുത്ത വർഷം തങ്ങളുടെ പണം എങ്ങനെ ചെലവഴിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു സാമ്പത്തിക രേഖയാണ്. ഇന്ത്യയിൽ ബജറ്റ് എങ്ങനെ തയ്യാറാക്കപ്പെടുന്നു എന്നതിന്റെ പ്രധാന വശങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇന്ത്യൻ ബജറ്റ് എല്ലാ വർഷവും പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത് ധനമന്ത്രിയാണ്. ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള വരുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള സർക്കാരിന്റെ വരവും ചെലവും ഇതിൽ പ്രതിപാദിക്കുന്നു. ഈ ബജറ്റ് രണ്ട് ഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് റവന്യൂ ബജറ്റ്, രണ്ട് മൂലധന ബജറ്റ്. ബജറ്റ് തയ്യാറാക്കൽ പ്രക്രിയ സാധാരണയായി അതിന്റെ അവതരണത്തിന് ആറു മാസങ്ങൾക്ക് മുമ്പ് ആരംഭിക്കുന്നു. ഇതിൽ നിരവധി പ്രധാന ഘട്ടങ്ങൾ ഉൾപ്പെടുന്നു. കൂടാതെ സമഗ്രവും ഫലപ്രദവുമായ ബജറ്റ് ഉറപ്പാക്കുന്നതിന് ഓരോ ഘട്ടവും നിർണായകമാണ്. മന്ത്രാലയങ്ങൾ, വകുപ്പുകൾ, സാമ്പത്തിക സർവേകൾ എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ സ്രോതസ്സിൽ നിന്ന് സാമ്പത്തിക ഡാറ്റ ശേഖരിക്കുന്നതാണ് ആദ്യഘട്ടം. നിലവിലെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കുന്നതിനും ഭാവിയിലെ ട്രെൻഡുകൾ പ്രൊജക്റ്റ് ചെയ്യുന്നതിനും ഇത് സഹായിക്കും. സ്ഥിതിവിവര കണക്കുകളും ശുപാർശകളും ശേഖരിക്കുന്നതിനായി വ്യവസായ വിദഗ്ധർ, സാമ്പത്തിക വിദഗ്ധർ, വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികൾ എന്നിവരുൾപ്പെടെ വിവിധ പങ്കാളികളുമായി സർക്കാർ കൂടിയാലോചന നടത്തുന്നു. വിവിധ മന്ത്രാലയങ്ങളുമായും വകുപ്പുകളുമായും അവരുടെ സാമ്പത്തിക ആവശ്യങ്ങളും മുൻഗണനകളും മനസ്സിലാക്കുന്നതിന് ധനമന്ത്രി ബജറ്റിന് മുമ്പുള്ള മീറ്റിംഗുകൾ നടത്തുന്നു. ഈ ചർച്ചകൾ ഫണ്ട് ഉചിതമായി അനുവദിക്കുന്നതിന് സഹായിക്കുന്നു. ഡേറ്റ, കൺസൾട്ടേഷൻ, ഫീഡ്ബാക്ക് എന്നിവയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ബജറ്റ് രൂപീകരിക്കുന്നു. ഇതിൽ റവന്യൂ വരവ്, ചെലവ്, ധനകമ്യ ലക്ഷ്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. സാമ്പത്തിക വളർച്ചയും വികസനവും കൈവരിക്കുന്നതിനുള്ള നയങ്ങൾ, പരിപാടികൾ, സംരംഭങ്ങൾ എന്നിവയും ബജറ്റിൽ പ്രതിപാദിക്കുന്നു. ബജറ്റ് തയ്യാറാക്കി കഴിഞ്ഞാൽ അത് പാർലമെന്റിൽ അവതരിപ്പിക്കും. പാർലമെന്റ് അംഗങ്ങളുടെ സംവാദത്തിന്റെയും ചർച്ചയുടെയും പരിശോധനയുടെയും കർശനമായ പ്രക്രിയയിലൂടെയാണ് ബജറ്റ് കടന്നുപോകുന്നത്. അന്തിമ അംഗീകാരത്തിന് മുമ്പ് ഭേദഗതികളും നിർദ്ദേശങ്ങളും പരിഗണിക്കും. ബജറ്റ് അംഗീകരിച്ച ശേഷം സർക്കാർ അതിന്റെ നിർദ്ദേശങ്ങൾ സാമ്പത്തിക വർഷം മുഴുവൻ നടപ്പിലാക്കും. ബജറ്റ് വിഹിതം ഫലപ്രദമായി വിനിയോഗിക്കുന്നുവെന്ന് സ്ഥിരമായി നിരീക്ഷണവും വിലയിരുത്തലും ഉറപ്പാക്കുന്നു. ബജറ്റിന്റെ പ്രകടനം വിലയിരുത്തുന്നതിനും ആവശ്യമെങ്കിൽ ക്രമീകരണങ്ങൾ വരുത്തുന്നതിനുമായി സർക്കാർ പലപ്പോഴും മിഡ് ടേം ഇവാല്യുവേഷൻ നടത്താറുണ്ട്.
ഈ വിവരങ്ങൾ നൽകിയത് doctor Santhosh Kumar P K, Director, Centre for Budget Studies, CUSAT.
SHASTHRADEEPTHI.